രണ്ട് പാർട്ടിക്കാരുണ്ട്, കോൺഗ്രസുണ്ട് കമ്മ്യൂണിസ്റ്റും. പക്ഷേ അവരുടെ രണ്ടുപേരെ കൊണ്ട് ഒരു കാര്യം നടത്തുന്നില്ല.
ചന്ദ്രശേഖർ സാർ വന്നിട്ട് കേന്ദ്ര അനുമതി വന്നപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്ത്. എങ്ങോട്ട് പോകാൻ നിൽക്കും?
നമസ്കാരം. പൂവാർ മുതൽ പൂന്തുറ വരെ തീരമേഖലയിൽ കടൽ കയറിയ വാർത്ത നമ്മൾ കണ്ടു. ജനങ്ങൾ വലിയ ദുരിതത്തിലാണ്. പുല്ലുവിള മുതൽ pozhiyoor വരെയും കടൽ കയറിയിട്ടുണ്ട്. ഈ വാർത്ത കാണുമ്പോൾ നമ്മളൊന്ന് ഓർക്കണം, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും മാറി മാറി ഭരിച്ചിട്ടും കടലോര നിവാസികൾക്കൊരു കൈത്താങ്ങാകാൻ ആർക്കും സാധിച്ചിട്ടില്ല. എന്നാൽ ഇവിടെ ഉറപ്പു നൽകുകയാണ് rajeevchandrasekhar. തീരദേശവാസികൾക്ക് ഇനിയൊരു ദുരിതമുണ്ടാകാതെ അവർക്ക് കൈത്താങ്ങാകാൻ അദ്ദേഹം ജയിച്ചു വരിക തന്നെ വേണം. കടലാക്രമണത്തിൽ വിവിധയിടങ്ങളിൽ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വീടുൾപ്പെടെയുള്ള വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. മത്സ്യബന്ധനോപാധികൾ നശിച്ചതായും റിപ്പോർട്ടുണ്ട്. അവിടെ നടന്ന പ്രശ്നങ്ങൾ എത്രത്തോളമാണ് എന്ന് നിങ്ങൾക്ക് വ്യക്തമാക്കുന്ന കുറച്ച് ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
ഞാൻ ഈ പരുത്തിയൂർ പൊഴിക്കര ബീച്ചിൽ താമസിക്കുന്ന ആളാണ്. ഞാൻ ഉപജീവനം നടത്തുന്ന മത്സ്യബന്ധനം, മത്സ്യം കൊണ്ടുവരുന്നതിനെ എടുത്ത് മറ്റുള്ള കമ്പനികളിലൊക്കെ കൊടുത്ത് ത്രാ തൂക്കിയെടുത്ത് കൊടുക്കുന്ന ആളാണ്. എൻ്റെ ത്രാസ് ഉൾപ്പെടെ മീൻ ബോക്സ് ഉൾപ്പെടെ ഏകദേശം പത്ത് അമ്പത് എഴുപതോളം ബോക്സ് ഉണ്ടായിരുന്നു. തിര വന്ന് തിര വന്നത് അറിഞ്ഞില്ല. തിരയിൽ മൂടി പൊതിഞ്ഞു പോയി. എനിക്ക് ഉപജീവന മാർഗം എല്ലാം നഷ്ടപ്പെട്ടു. എനിക്ക് ജീവിക്കാനായിട്ട് ഒരു നിവൃത്തിയില്ല. ഗവൺമെൻറ്റിൽ എന്തെങ്കിലും അടിയന്തര സഹായമായിട്ട് ലഭിക്കണം, ഇത്രയേ ഉള്ളൂ. ഇനിയും ജീവിതം നമ്മളെ തീരദേശത്ത് തീരത്ത് നിന്ന് ജീവിക്കുന്ന ആളുകളാണ്. മീനും ഉണ്ടെങ്കിൽ മാത്രം ജീവിക്കുന്ന, അല്ലാതെ വേറെ ഒരു പണിക്ക് പോകാത്ത ആളാണ്. നമ്മളെ എല്ലാം എൻ്റെ ഏകദേശം ഒരു പത്ത് നാ പത്ത് എഴുപത്തഞ്ചോളം ബോക്സോളം പൊതഞ്ഞു പോയി തിരയിൽപ്പെട്ട്. യാതൊരു കിട്ടാനും ഒരു നിവൃത്തിയില്ല. എൻ്റെ ഉപജീവനം എല്ലാം പരിപൂർണമായി നഷ്ടപ്പെട്ടു പോയി. ഗവൺമെൻറ്റിൽ അടിയന്തരമായിട്ട് എന്തെങ്കിലും നമ്മളെ ജീവിക്കുവാനുള്ള എന്തെങ്കിലും മാർഗം, അതിൻ്റെ നഷ്ടപരിഹാരമായിട്ട് എന്തെങ്കിലും തന്ന് നമ്മൾ വേണം. പ്രത്യേകം ഏതെങ്കിലും കൂടാതെ നമുക്ക് പൊഴിക്കരയിൽ ഒരു pozhiyoor പൊഴിക്കര ഒരു ഹാർബർ വന്നാൽ മാത്രമേ ഈ തീരദേശവാസികൾക്കെല്ലാം ജീവിക്കാനായിട്ട് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ മത്സ്യബന്ധനം പിടിക്കുന്നവർ കരയിലോട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് മറ്റു പണികൾ ചെയ്യാനായിട്ടൊന്നും സാധിക്കില്ല. മത്സ്യബന്ധനം നടത്തിയാണ് അവർ ഉപജീവനം നടത്തുന്നത്.
ഒരുപാട് നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഇനിയും ഉയർന്ന ശക്തമായ തിരമാലകൾക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. അവിടെയുള്ള നിവാസികൾക്ക് പറയാനുള്ളത് എന്താണെന്ന് നമുക്ക് കേൾക്കാം.
ഇപ്പം അടുത്ത ഒരു രണ്ട് മാസം കഴിഞ്ഞ ഉടനെ ആനയുടെയാണ്.
ആനയുടെ ആകുമ്പോൾ വലിയ കടൽ, ഇതിനെക്കാട്ടി വലിയ കടൽ വരും ആനയുടെ ടൈമിൽ. പക്ഷെ ഇപ്പോൾ ഈ ഈ മറ്റേ ഇത് തെളിവുനാളിൽ ഈ കടൽ ഇങ്ങനെ വരണമെങ്കിൽ ആനയുടെ ആകുമ്പോൾ ഇതിനെക്കാട്ടി വലിയ കടൽ വരും. ആ സമയത്ത് ഈ ഈ നാട് നമ്മളെ pozhiyoor നാട് കാണൂല, അഡ്രസ്സിലായ പൂക്കളെ. ഇത്ര രാഷ്ട്രീയക്കാരന്മാർ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ഒരു കാര്യം ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ bjp വരാൻ പോകണമെന്ന് പറയുന്നത് ഇപ്പോൾ ആരും ഇവിടെ നോക്കാത്തതാണ്. ഈ രാഷ്ട്രീയക്കാർ ഇവിടെ നോക്കുക, ഇവിടെ എല്ലാം നടക്കുന്നതെല്ലാം രാഷ്ട്രീയക്കാരാണ്, കമ്മിറ്റിക്കാരെല്ലാം രാഷ്ട്രീയക്കാരാണ്. ഈ നാട്ടിൽ ഫുള്ളും രാഷ്ട്രീയ കളിക്കാരാണ്. പക്ഷേ ഈ നാട് നോക്കാൻ വേണ്ടി ആർക്കും പറ്റൂല. ആര് പൈസ കക്കണ്, എടുക്കണ്, കൊണ്ടുപോകണം, ഇതാണ് അവർ കാണിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് ഭരണമാണ് ഇപ്പോൾ ഇരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ ഒരു കാര്യം ഇവിടെ നടന്നിട്ടില്ലായിരുന്നു. ഇപ്പോൾ കോൺഗ്രസ് ഉള്ള സമയത്ത് രണ്ട് പാർട്ടിക്കാരുണ്ട്, കോൺഗ്രസുണ്ട് കമ്മ്യൂണിസ്റ്റും. പക്ഷേ അവരുടെ രണ്ടുപേരെ കൊണ്ട് ഒരു കാര്യം നടത്തില്ല. പക്ഷെ വീണ്ടും പുതിയൊരു ഒരു പാർട്ടിക്കാരനെ കൊണ്ടൊരാളെ നമ്മൾ നോക്കണം.
ഈ തീരം നശിക്കുന്നുണ്ട്. എമർജൻസി ആയിട്ട് വന്നിട്ട് ആ ചന്ദ്രൻ സാർ വന്നിട്ട് എമർജൻസി ഒരാഴ്ച മുമ്പ് വന്ന് പറഞ്ഞ് ഞാൻ എമർജൻസി കല്ലെടുക്കാൻ തുടങ്ങി. കേന്ദ്രത്തിൽ പോയി ഫണ്ട് അനുവദിച്ച് നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ട് കോടി രൂപ ഫണ്ട് അനുവദിച്ച് പുൽമുട്ടി ഡാം കാർ പണി തുടങ്ങുക വെച്ചാൽ പണി തുടങ്ങുന്ന സമയത്ത് ഇവരെ പോയി സ്റ്റേ ചെയ്തിരിക്കുന്നു. അപ്പം കേരള കൗമുദി പത്രത്തിൽ മൂന്ന് ദിവസം മുമ്പ് പത്രത്തിലും വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. കേരള പത്രം കേരള മാത്രം പത്രം വായിച്ചാൽ കറക്റ്റ് മനസ്സിലാവും. അപ്പോൾ ജനങ്ങൾ തിന്ന് നോക്കി എങ്ങനെയാണ് ഈ ഒരു ഈ pozhiyoor ഒരു ഒരു നിവേദനം, അതായത് കടയേറാൻ പറ്റുകൊണ്ട് നോക്കിയിരിക്കും ജനങ്ങൾ. ഏത് ഭരണം വന്നാലും ഈ ജനങ്ങൾ നന്നാകാൻ പറ്റുമെന്ന് കാത്തിരിക്കാൻ ജനങ്ങൾ ഏതെങ്കിലും ഒരു അവസരം കിട്ടണം. അപ്പോൾ ജനങ്ങൾ വിചാരിക്കുന്നു മൂന്നാം സ്ഥാനം ഒരാൾക്ക് ഒരു അവസരം കൊടുത്ത് നോക്കാം, അപ്പോൾ അയാൾ വന്ന് നന്മ ചെയ്യുന്നു പറഞ്ഞാൽ ജനങ്ങളെ പ്രതീക്ഷ അങ്ങനെ നിൽക്കണം. ഇപ്പം ഫണ്ട് അനുവദിച്ച് പണി ചെയ്യുമ്പോൾ ആ ഇനി അവരൊന്ന് ഈ ചെയ്തുകൊണ്ട് ജനങ്ങളെല്ലാം അവർക്ക് വോട്ടിടും. അതുകൊണ്ട് അത് ആ പോയി സ്റ്റോപ്പ് ചെയ്തിരിക്കണം. ആ ജന ആ ബഡ്ജറ്റിനെ ഈ സമയത്ത് ചെയ്യേണ്ട സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പം ഈ കടൽക്ഷോഭം വന്ന ജനങ്ങൾ എന്ത് ചെയ്യും? ഒരു നിവൃത്തിയില്ല. ഈ നമ്മൾ ഈ കടൽ മനുഷ്യൻ വിജയിച്ചാൽ ജനങ്ങൾ സ്കൂളിൽ പോകണതും ബാക്കി കാര്യമെല്ലാം നോക്കണത്. ഈ ജനങ്ങൾ എന്ത് ചെയ്യും?
റോഡുകളിലേക്കും വീടുകളിലേക്കും പ്രതീക്ഷിക്കാതെ വെള്ളം ഇരച്ചെത്തി. തീരത്ത് കയറ്റിയിട്ട ബോട്ടുകൾക്ക് രൂക്ഷമായ കടലാക്രമണത്തിൽ കേടുപാടുണ്ടായി. ആലപ്പുഴയിൽ പുറക്കാട്, വളഞ്ഞവഴി, പള്ളിത്തോട് എന്നീ സ്ഥലങ്ങളിലും കടലാക്രമണം ഇപ്പോൾ രൂക്ഷമാണ്. പുറക്കാട് വള്ളങ്ങൾ തീരത്ത് നിന്ന് നീക്കി. പള്ളിത്തോട് വീടുകളിൽ വെള്ളം കയറി. ആറാട്ടുപുഴയിലും ശക്തമായ കടൽക്ഷോഭമാണ്. കടൽ ഭിത്തിയുള്ളതിനാൽ ആറാട്ടുപുഴയിൽ കാര്യമായ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സംസ്ഥാനത്താകെ തീരദേശത്ത് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിരിക്കുകയാണ്. കടലിൽ ഇറങ്ങരുത് എന്ന കർശന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പൂവാർ തീരദേശം ശോഷണത്തിന്റെ രൂക്ഷമായ ഭീഷണിയിലാണ്. നമ്മുടെ തീരദേശ സമൂഹത്തിന് പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകുന്നതല്ലാതെ L D F U D F സർക്കാരുകൾ ഈ വർഷങ്ങളിലെല്ലാം എന്താണ് ചെയ്തത്? നമ്മുടെ തീരപ്രദേശത്തിന് മാറ്റാനാകാത്ത നാശനഷ്ടത്തിന്റെ ഭീഷണി ഉയർന്നു നിൽക്കുമ്പോൾ നമുക്ക് വെറുതെ നിൽക്കുവാനും സാധിക്കുകയില്ല. ജനങ്ങൾക്കായി അദ്ദേഹം എത്തുക തന്നെ ചെയ്യും. ഇത്രയും വർഷം മറ്റു പാർട്ടികൾ ചെയ്യാതിരുന്നത് rajeevchandrasekhar ചെയ്യുക തന്നെ ചെയ്യും. Web desk Tatwamayi News.